ഡോക്ടർ ജോസഫ് അട്ടിപ്പേറ്റിയെ ദൈവദാസനായി പ്രഖ്യാപിച്ചു. വരാപ്പുഴ അതിരൂപതയുടെ പ്രഥമ തദ്ദേശീയ മെത്രാപ്പോലിത്തയാണ് ഡോക്ടർ ജോസഫ് അട്ടിപ്പേറ്റി. വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്താനുള്ള നാമകരണ നടപടികളുടെ ആദ്യഘട്ടമാണിത്.
സാർവത്രിക കത്തോലിക്ക സഭയിലെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തുവാനുള്ള നാമകരണ നടപടികളുടെ ആദ്യഘട്ടമായ ദൈവദാസ പദവി പ്രഖ്യാപനമാണ് എറണാകുളം saint ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിൽ നടന്നത്. സമൂഹ ദിവ്യബലിക്ക് വരാപ്പുഴ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധരുടെ നാമകരണത്തിനായുള്ള വത്തിക്കാൻ കാര്യാലയം നാമകരണ നടപടികൾക്ക് നൽകിയ അനുമതി പത്രം അതിരൂപത ചാൻസലർ ഡോക്ടർ എബിജിൻ അറയ്ക്കൽ വായിച്ചു. തുടർന്നാണ് ആർച്ച് ബിഷപ്പ് ഡോക്ടർ കളത്തിപ്പറമ്പിൽ കാനോനികമായി ആർച്ച് ബിഷപ്പ് അട്ടിപ്പേറ്റിയെ ദൈവദാസനായി പ്രഖ്യാപിച്ചത്. ആർച്ച് ബിഷപ്പ് ഡോക്ടർ അട്ടിപ്പേറ്റിയുടെ അൻപതാം ചരമവാർഷിക ദിനത്തിലാണ് ദൈവദാസ പദവിയിലേക്ക് ഇദ്ദേഹത്തെ ഉയർത്തുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് ജൂൺ ഇരുപത്തഞ്ചാം തീയതി ഓച്ചന്തുരത്ത് ക്രൂസ് മിലാഗ്രീസ് ഇടവകയിൽ അട്ടിപ്പേറ്റി തറവാട്ടിൽ മാത്യുവിന്റെയും റോസയുടെയും അഞ്ചു മക്കൾ രണ്ടാമനായിട്ടാണ് ജോസഫ് അട്ടിപ്പേറ്റി ജനിച്ചത്. ഓച്ചന്തുരത്ത് Saint Mary's School, Ernakulam Saint Albert's High School, Trichinopoly Saint Joseph's College എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. തുടർന്ന് അദ്ദേഹം വരാപ്പുഴ സെമിനാരിയിൽ ചേർന്ന് അവിടുത്തെ ആദ്യ വർഷങ്ങൾക്കു ശേഷം റോമിലെ മേജർ സെമിനാരിയിൽ പഠനം തുടർന്നു. റോമിൽ നിന്നും തത്വശാസ്ത്രത്തിൽ പി എച്ച് ഡിയും ദൈവശാസ്ത്രത്തിൽ ബി എഡും കരസ്ഥമാക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് നവംബർ ഇരുപത്തൊമ്പതാം തീയതി വരാപ്പുഴ അതിരൂപതയുടെ കോ അജ്യൂത്തൂർ ആർച്ച് ബിഷപ്പായി ജോസഫ് അട്ടിപ്പേറ്റി നിയമിതനായി. ഇങ്ങനെ ഇന്ത്യയിലെ ലത്തീൻ കത്തോലിക്ക സഭയിലെ ആദ്യത്തെ തദ്ദേശീയ മെത്രാപ്പോലിത്തയായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂൺ പതിനൊന്നാം തീയതി ജോസഫ് അട്ടിപ്പേറ്റി വരാപ്പുഴ അതിരൂപതയുടെ ആദ്യത്തെ തദ്ദേശീയ മെത്രാനായി റോമിൽ വെച്ച് പതിനൊന്നാം പിയൂസ് പാപ്പയാണ് അഭിഷേകം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഡിസംബർ ഇരുപത്തൊന്നാം തീയതി വരാപ്പുഴ അതിരൂപതയുടെ മെത്രാപ്പൊലിത്തയായി ജോസഫ് അട്ടിപ്പേറ്റി പിതാവ് സ്ഥാനമേറ്റെടുത്തു. Ernakulam Saint Albert's College, Kalamassery Saint Paul's College, Little Flower Engineering Institute തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ലൂർദ് ആശുപത്രിയും സ്ഥാപിതമായത് ജോസഫ് അട്ടിപ്പേറ്റി പിതാവിന്റെ കാലത്താണ്. തിരക്കേറിയ ഔദ്യോഗിക ജീവിതത്തിനിടയിലും ദിവസവും മണിക്കൂറുകൾ കുർബാനയ്ക്കും ദിവ്യകാരുണ്യ ആരാധനയ്ക്കും ധ്യാനത്തിനും വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്കും പിതാവ് ചിലവഴിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി ഇരുപത്തൊന്നാം തീയതി അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞു. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.